Shri Suresh M master, Station Superintendent of Feroke. ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത നീണ്ട ഒരു കരിയറിനു ശേഷം ഇന്ന് അദ്ദേഹം ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പടിയിറങ്ങുന്നു. കരിയറിൻ്റെ അവസാന കാലഘട്ടങ്ങളിലെ അനാരോഗ്യ കാരണങ്ങളെപ്പോലും മനസ്സിൻ്റെ കരുത്തുകൊണ്ട് തോൽപ്പിച്ച് പ്രചോദനമാവുക മാത്രമല്ല, വിനയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഭാഷയിലൂടെ ഞങ്ങൾ സഹപ്രവർത്തകരോടുള്ള പെരുമാറ്റവും അങ്ങേയറ്റം പ്രശംസനീയമായിരുന്നു. വിരമിക്കൽ എന്ന അനിവാര്യതയിൽ നിൽക്കുമ്പോൾ വിലയേറിയ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമായി ഇനിയും ഞങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ചൂളം വിളികളും മറ്റു കോലാഹലങ്ങളുമില്ലാത്ത ഇനിയുള്ള വിശ്രമ ജീവിതത്തിൽ ഒരുപാട് കാലം സന്തോഷത്തോടെയും സമാധാനത്തോടെയും അതിലുപരി ആരോഗ്യത്തോടെയും ചെലവഴിക്കാൻ സാധിക്കട്ടെ എന്നുകൂടി ഞങ്ങൾ ആശംസിക്കട്ടെ.